ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podis World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Onam special നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള അവൽ പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. പായസം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. മട്ടയവലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവലിനേക്കാളും മട്ടയവലായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാൻ എടുത്തിട്ടുള്ളത് കട്ടി കുറഞ്ഞ അവലാണ്. കട്ടിയുള്ള അവലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് എടുത്താൽ മതിയാവും. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് പഞ്ചസാരയൊന്ന് കാരമലൈസ് ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ടൊരു കടായിലേക്ക് ഞാനിവിടെ കാൽ കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്ന് നിരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തിട്ട് എടുക്കാം. ഇതിങ്ങനെ തന്നെ വിടുക, അനക്കാനോ മിക്സ് ചെയ്യാനോ ഒന്നും പോകണ്ട കേട്ടോ. ഇതിങ്ങനെ തന്നെ വെച്ചേക്കുക. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ദാ അതിങ്ങനെ മെൽറ്റായി തുടങ്ങും. അതിന് കളറ് വരുന്നുണ്ട് കേട്ടോ, ചെറിയൊരു കളർ ചേഞ്ച് ആയി വരുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള പാത്രം ബ്ലാക്ക് കളർ ആയതുകൊണ്ടാണ് അറിയാത്തത്. ആ ഒരു സമയമാകുമ്പോഴേക്കും ഇതെല്ലാതും കൂടി ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ അത് ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ആ പഞ്ചസാര എല്ലാം മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദാ ഇതിൻ്റെ കളർ ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കളർ ആകുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കൂടുതൽ കളറാകാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പായസത്തിന് കയ്പായി പോകും. ഇനി നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നാല് കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പശുവിൻ പാലാണ്, അതായത് ഒരു ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ കാരമലൈസ് ചെയ്തിട്ടുള്ള ആ ഒരു പഞ്ചസാര അടിയിൽ പിടിച്ച് കിടക്കുന്ന കണക്ക് കിടക്കും. അത് സാരമില്ല കേട്ടോ. ഈ ഒരു പാല് നന്നായിട്ട് തിളച്ച് ചൂടായി വരുന്ന സമയത്ത് അതിങ്ങ് അലിഞ്ഞ് കിട്ടും. ഇനി ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഒന്ന് കുറുകി കിട്ടണം, കുറച്ചൊന്ന് കുറുകി കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പാലൊന്ന് കുറുകി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് Ingredients ഒന്ന് വറുത്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ടിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. അപ്പോൾ ദാ കാഷ്യൂ നട്ട്സ് ഒക്കെ ഇവിടെ നിന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ദാ മുന്തിരിങ്ങ ഇവിടെ നിന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് കോരി മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള അവൽ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് വറുത്തിട്ടെടുക്കാം കേട്ടോ. ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരും, അതുവരെ വേണം വറുത്തിട്ടെടുക്കാൻ. അപ്പോൾ ദാ അവൽ ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കിലുകിലാന്നുള്ള സൗണ്ടിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതും ഒന്നെടുത്ത് മാറ്റാം.
അപ്പോഴേക്കും പാലും ഇവിടെ നന്നായിട്ട് തിളച്ചിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇത്രയും ഉണ്ടായിരുന്ന പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് ദാ ഇത്രയും ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പാലിൻ്റെ കളറും ചെറുതായിട്ടൊരു മാറ്റമുണ്ട് കേട്ടോ. ഈ ഒരു ക്യാമറയ്ക്കകത്ത് അത് അത്ര അറിയുന്നില്ല. നമ്മൾ കാരമലൈസ് ചെയ്തിട്ട് അതിലേക്ക് പാലൊഴിച്ചത് കൊണ്ട് തന്നെ പാലിൻ്റെ കളറിലും ചെറിയൊരു ചേഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പാല് കുറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുറുക്കിയിട്ടെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും കൂടി ചെയ്യണം, അല്ലെങ്കിൽ പാട ചൂടിപ്പോവും. ഈ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തിട്ട് എടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കാൻ നിൽക്കരുത്. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പം റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അവലങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഈ അവലൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. എനിക്കിവിടെ ഒരു ആറേഴ് മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ എടുക്കുന്ന അവലിൻ്റെ അനുസരിച്ചിട്ട് കുക്കിംഗ് ടൈമിൽ വ്യത്യാസം വരും. അപ്പോൾ ദാ അവലൊക്കെ ഇവിടെ നിന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല ഇതൊന്ന് തിക്കായിട്ടും കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ കാരമലൈസ് ചെയ്തപ്പം പഞ്ചസാര ചേർത്തായിരുന്നല്ലോ, അപ്പോൾ ഞാനിവിടെ ഇത്രയാണ് ചേർക്കുന്നത്. നമുക്ക് എത്രത്തോളം മധുരം വേണമോ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ള അളവിൽ ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് നമുക്കിതൊന്നും കൂടി ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ പായസമൊക്കെ ഇവിടെ നിന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്നുകൂടി മിക്സാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ അത് ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ് കേട്ടോ. ഇതിരിക്കുമ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് വരും. അപ്പോൾ ഞാനിപ്പം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂനട്ട്സും മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള അവൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പായസം ഞാനിവിടെ ഒരു ഉരുളിയിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഈ ഓണത്തിന് ഈ പായസം ഒന്ന് തയ്യാറാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിലും തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓണ റെസിപ്പീസിൻ്റെ കുറേ വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ കൂട്ടുകാരൊന്നും കാണുന്നില്ല കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഓണ റെസിപ്പീസിൻ്റെ വീഡിയോസൊക്കെ അടങ്ങിയിട്ടുള്ള പ്ലേലിസ്റ്റും തയ്യാറാക്കിയിട്ടിട്ടുണ്ട്. അതും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.